The greatest treasure wasn't the gold, my love, but the stories they shared along the way.
ഒരു കുരങ്ങൻ തന്റെ എല്ലാ പഴങ്ങളും എന്തിനായിരിക്കും മറ്റുള്ളവർക്ക് നൽകിയത്? മൈലോ എന്ന കുരങ്ങൻ പഴത്താഴ്വരയിൽ അതുവരെ ആരും ചെയ്യാത്ത ഒരു കാര്യം ചെയ്ത ദിവസം എല്ലാവരും ചോദിച്ച ചോദ്യമിതായിരുന്നു. മൈലോ കാട്ടിലെ ഏറ്റവും സന്തോഷമുള്ള ചെറിയ കുരങ്ങനായിരുന്നു. ഏറ്റവും ഉയരമുള്ള ഒരു മരത്തിലായിരുന്നു അവന്റെ താമസം. സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്ന സ്വർണനിറമുള്ള പഴങ്ങൾ നിറഞ്ഞ ഒരു മരം. എല്ലാ രാവിലെയും അവൻ അഭിമാനത്തോടെ പഴങ്ങൾ എണ്ണും. ഒന്ന് എനിക്ക്, പിന്നെയുമൊന്ന് എനിക്ക്, ഒരുപക്ഷേ ഇനിയും ഒന്ന് എനിക്ക്. ഈ ലോകത്തിൽ അവന്റെ പഴങ്ങളെയാണ് മൈലോയ്ക്ക് ഏറ്റവും ഇഷ്ടം. നല്ല ചൂടുണ്ടായിരുന്ന ഒരു ഉച്ചനേരത്ത് മൈലോ ഒരു പഴം പൊളിക്കുമ്പോൾ അവൻ ഒരു പുതിയ കാഴ്ച കണ്ടു. താഴെ കൂട്ടുകാരായ ടിയ എന്ന ചെറിയ ആമയും റിയോ എന്ന മുയലും പോളി എന്ന തത്തയുമെല്ലാം ദുഃഖിതരും ക്ഷീണിതരുമായിരുന്നു. മൈലോ താഴേക്ക് ചാടി ചോദിച്ചു, ഹേയ്, എന്തു പറ്റി? ടിയ നെടുവീർപ്പിട്ടു. പുഴ വറ്റിപ്പോയി. ഞങ്ങൾക്ക് ഇന്ന് ഭക്ഷണമില്ല. പോളി പതിയെ പറഞ്ഞു. രാവിലെ മുതൽ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. മൈലോ തന്റെ വലിയ പഴക്കുലയിലേക്കും പിന്നെ വിശന്ന കൂട്ടുകാരിലേക്കും നോക്കി. അവന് വിശപ്പുണ്ടായിരുന്നു, പക്ഷേ ഹൃദയം സ്നേഹം കൊണ്ട് നിറഞ്ഞു. ഒരുപക്ഷേ ഓരോരുത്തർക്കും ഓരോ പഴം, അവൻ ഓർത്തു. അങ്ങനെ അവൻ ടിയായ്ക്ക് ഒന്ന്, റിയോക്ക് ഒന്ന്, പോളിക്ക് ഓരോ പഴം വീതം നൽകി. പക്ഷേ അവരുടെ കണ്ണുകളിൽ സന്തോഷം തിളങ്ങുന്നത് കണ്ടപ്പോൾ അവനുള്ളിൽ സന്തോഷം നിറഞ്ഞു. അവൻ അറിയാതെ എല്ലാ പഴങ്ങളും കൊടുത്തു തീർത്തു. കാട്ടുകാർ സന്തോഷിച്ച് കൈയടിച്ചു. പക്ഷേ പിന്നീട് രാത്രിയായപ്പോൾ മൈലോ ഒഴിഞ്ഞ മരച്ചുവട്ടിൽ ഇരുന്നു. അവന്റെ വിശപ്പുണ്ടായിരുന്നു. ആദ്യമായിട്ടായിരുന്നു അവന് ഒന്നും കഴിക്കാൻ ഇല്ലാത്തത്. അടുത്ത ദിവസം രാവിലെ മൈലോ ഒരു നല്ല മണം കേട്ട് ഉണർന്നു. അവൻ കണ്ണു തുറന്നപ്പോൾ ഞെട്ടിപ്പോയി. അവന്റെ മുന്നിൽ ഒരു വലിയ ഇലയിൽ ഒരു ഭീമൻ പഴം കേക്ക്, ബെറികളും തേനും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. കൂട്ടുകാരെല്ലാം ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ടിയ പറഞ്ഞു, നീ ഞങ്ങൾക്ക് പഴങ്ങൾ തന്നു. അതുകൊണ്ട് ഞങ്ങൾ നിനക്കൊരു സമ്മാനമുണ്ടാക്കി. പോളി പാടിക്കൊണ്ട് പറഞ്ഞു, കേക്കിനു മുകളിൽ തേക്കാൻ ഞങ്ങൾ കുറച്ച് തേനും കരുതി വച്ചു. മൈലോ ഒരു കഷ്ണം കഴിച്ചു. അവൻ ജീവിതത്തിൽ കഴിച്ചതിൽ വച്ച് ഏറ്റവും സ്വാദുള്ളതായിരുന്നു അത്.
അന്ന് അവൻ ഒരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കി: പങ്കിടുമ്പോളാണ് പഴങ്ങൾക്ക് കൂടുതൽ മധുരം. ദയ എപ്പോഴും തിരികെ വരും, ചിലപ്പോൾ കേക്കായി, ചിലപ്പോൾ സ്നേഹമായി. ഹൃദയം കൊണ്ട് കൊടുക്കുമ്പോൾ, ലോകം അതിലും കൂടുതൽ തിരികെ നൽകും.
Hey little ones, don't forget to like and subscribe. And parents, check out our other amazing stories in the channel as well.